ഇവിടെ ഒരു മജീഷ്യൻ അയാളുടെ അടുത്ത് മാജിക് പഠിക്കാൻ വന്ന ശിഷ്യനെ മാജിക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു വെള്ള തുണിയെടുത്ത് അദ്ദേഹത്തിന്റെ ശരീരം മൂടുന്നു. ശേഷം ചെയറിലിരിക്കുന്നു. അങ്ങനെ പതിയെ ആകാശത്തേക്ക് ഉയരാൻ തുടങ്ങി. ഇത് കണ്ട ശിഷ്യന് ആകെ ഷോക്കായി. അദ്ദേഹം വീണ്ടും ഒന്ന് കാണിക്കാൻ പറയുന്നു. അങ്ങനെ മജീഷ്യൻ വീണ്ടും അദ്ദേഹത്തിന്റെ ശരീരം ആ വെള്ള ക്ലോത്ത് കൊണ്ട് മൂടി ആകാശത്തേക്ക് ഉയരാൻ നിൽക്കുന്നേരം അവൻ പതിയെ വന്ന് ഒരു റോഡെടുത്ത് മജീഷ്യനെ അടിച്ചു കൊല്ലുന്നു. ശേഷം ആ മജീഷ്യന്റെ മാജിക് ബുക്ക് അവൻ അടിച്ചു മാറ്റി. അവനത് പഠിച്ച് ഒരു വലിയ മാജിക്കാരനായി. അങ്ങനെ 10 വർഷം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ മജീഷ്യനായി മാറുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഇന്റർവ്യൂ എടുക്കാൻ ഒരു പയ്യൻ വരുന്നു. അങ്ങനെ ഇന്റർവ്യൂവിന് അദ്ദേഹം ഓക്കെ പറയുന്നു. അങ്ങനെ ഇന്റർവ്യൂ ആരംഭിക്കാൻ നേരം അദ്ദേഹം ഷെയ്ക്കാൻ കൊടുക്കുമ്പോൾ ആ പയ്യൻ പതിയെ ആ മാജിക്കാരൻ അറിയാതെ അദ്ദേഹത്തിന് മോതിരം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. അന്നേരം അത് അദ്ദേഹം കണ്ടെത്തുന്നു. അങ്ങനെ വീണ്ടും അവർ സംസാരിക്കുമ്പോൾ ആ പയ്യൻ പറയുന്നു, എനിക്കും ചെറിയ മാജിക്കെല്ലാം അറിയാമെന്ന് പറയുന്നു. അങ്ങനെ ഞാനത് ചെയ്ത് കാണിക്കട്ടെ എന്ന് ചോദിക്കുന്നു. അന്നേരം മജീഷ്യൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, എങ്കിൽ നീ ചെയ്ത് കാണിക്കുമെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം ഒരു പേനയും പേപ്പറും എടുത്ത് അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് മറച്ച് ഒരു നമ്പർ എഴുതുന്നു. ആ നമ്പേഴ്സ് ആ പയ്യൻ തന്റെ ബ്ലഡ് കൊണ്ട് മാജിക്കിലൂടെ കാണിച്ചു കൊടുക്കുന്നു. ഒന്ന് ഷോക്കായി പോയ മജീഷ്യന് ട്രിക്ക് മനസ്സിലായി. നീ ഇതെവിടുന്ന് പഠിച്ചു എന്ന് ചോദിക്കുന്നു. കാരണം ഈ മജീഷ്യൻ എഴുതാനുള്ള പെന്ന് കൊടുത്തത് ആ പയ്യനാകും. അതിലൊരു മോഷൻ സെൻസർ ഉണ്ട്. അതിലെഴുതിയ നമ്പറെല്ലാം അവന്റെ ഫോണിലേക്ക് മെസ്സേജായി വന്നിട്ടുണ്ടാവും. അത് അവൻ നേരത്തെ കണ്ടുപിടിച്ച് ആ നമ്പേഴ്സെല്ലാം തന്റെ ബ്ലഡ് കൊണ്ട് എഴുതി ആ മാജിക്കാരന് കാണിച്ചു കൊടുത്തതാകും. അങ്ങനെ ഇതെല്ലാം ഇഷ്ടപ്പെട്ട മജീഷ്യൻ നീ എവിടുന്ന് ഈ മാജിക് ട്രിക്ക് എല്ലാം പഠിച്ചു എന്ന് ചോദിക്കുന്നു. അന്നേരം അവൻ പറയുന്നു, എനിക്കൊരു മുത്തശ്ശനുണ്ടായിരുന്നു, അദ്ദേഹം വലിയ മജീഷ്യനായിരുന്നു, അദ്ദേഹമാണ് എനിക്കിതെല്ലാം പഠിപ്പിച്ചു തന്നതെന്ന് പറയുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മാജിക് ബുക്കും ഇന്ന് കാണാനില്ല എന്ന് പറയുന്നു. അത് കേട്ട ഉടൻ തന്നെ ഈ മജീഷ്യന്റെ മുഖമെല്ലാം പതിയെ മാറാൻ തുടങ്ങുന്നു. എന്റെ അപ്പൂപ്പനാണ് ചെയറിലിരുന്നു കൊണ്ട് ആകാശത്തേക്ക് പറക്കുന്ന ആ മാജിക് ആദ്യമായി കണ്ടുപിടിച്ചത് എന്നവൻ പറയുന്നു. ശേഷം പറയുന്നു, എന്റെ മുത്തശ്ശന്റെ മാജിക് ബുക്ക് ഇയാളുടെ കയ്യിലുണ്ട്, അതെനിക്ക് തിരിച്ചു എന്ന് പറഞ്ഞ് അവൻ ചൂടായി. ആ ലോക്കറിലില്ലേ അത് ഓപ്പൺ ചെയ്യുമെന്നെല്ലാം പറയുന്നു. അന്നേരം മജീഷ്യൻ ചൂടായി അദ്ദേഹത്തോട് തിരിച്ചു മറുപടി പറയുന്നു, ഈ ലോക്കറിന്റെ പാസ്വേഡ് എനിക്ക് മാത്രമേ അറിയൂ, നീ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് തിരിഞ്ഞു നിന്നു. അന്നേരം ഒന്നും ചെയ്യാൻ പറ്റാതെ ആ പയ്യനും അവിടുന്ന് പോകുന്നു. പിറ്റേ ദിവസം പോലീസ് വന്ന് ആ മജീഷ്യനെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം അന്നേരം ചോദിക്കുന്നു, എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്ന്. അന്നേരം പോലീസുകാരൻ പറയുന്നു, നീയാണ് നിന്റെ ഭാര്യയെ കൊന്നത്, അതിനുള്ള തെളിവ് ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയുന്നു. അന്നേരം അദ്ദേഹം പറയുന്നു, എങ്കിൽ തെളിവ് കാണിക്കൂ എന്ന് പറയുന്നു. അന്നേരം പോലീസുകാരൻ പറയുന്നു, എങ്കിൽ നിങ്ങൾ ആ ലോക്കർ ഓപ്പൺ ചെയ്ത് കാണിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ആ മജീഷ്യന് വേറെ വഴിയില്ലാതെ ആ ലോക്കർ തുറക്കേണ്ടി വന്നു. അതിൽ രക്തത്തിൽ കുളിച്ച ഒരു കത്തിയുണ്ട്. അന്നേരം മജീഷ്യൻ ആലോചിക്കുന്നു, എങ്ങനെയാണ് ഇത് നടന്നത്. ശേഷം ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. അവൻ അന്നേരം മോതിരം മോഷ്ടിച്ചപ്പോൾ പകരം അതിൽ മോഷൻ സെൻസർ വെച്ചിട്ടുള്ള അതേ മോതിരമാണ് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുന്നത്. അവൻ പോയ ഉടൻ തന്നെ മജീഷ്യൻ ആ ലോക്കർ തുറന്നു, ആ മാജിക് ബുക്ക് എടുത്ത് കത്തിക്കുന്നു. ആ ലോക്കർ തുറന്നപ്പോൾ ആ മോതിരത്തിന്റെ മോഷൻസ് വെച്ച് ലോക്കറിലെ ആ പാസ്വേഡ് പയ്യൻ മനസ്സിലാക്കി. അവനും നേരത്തെ തന്നെ മജീഷ്യന്റെ ഭാര്യയെ കൊന്ന കത്തിയെടുത്ത് അതിൽ ആ മജീഷ്യന്റെ ഫിംഗർ പ്രിന്റ് വരുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ കത്തി കൊടുത്ത് ശേഷം ആ കത്തി കൊണ്ടുപോയി ആ ലോക്കർ ഓപ്പൺ ചെയ്ത് അതിന്റെ ഉള്ളിൽ വെക്കുന്നു. അതിലിപ്പോൾ ബ്ലഡുമുണ്ട്, അതുപോലെ ഫിംഗർ പ്രിന്റുമുണ്ട്. അങ്ങനെ മജീഷ്യൻ ശരിക്കും കുടുങ്ങി. അങ്ങനെ ആ മജീഷ്യനോട് തന്റെ മുത്തശ്ശനെ കൊന്നതിനുള്ള പ്രതികാരം അവൻ ശരിക്കും തീർത്തു.